എന്തുണ്ട് വിശേഷം? സുഖാണോ?
നല്ല വിശേഷം. നല്ല വിശേഷം. ഓണം ഗംഭീരമായിട്ട് നടന്നു പോകുന്നു. അപ്പോൾ ഈ ഇടയ്ക്ക് പല ആൾക്കാരും ചോദിച്ചു, അതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചു. അതായത് ഒരു കുടുംബം, അസുര കുടുംബം, അതിൽ ഹിരണ്യാക്ഷൻ, ഹിരണ്യകശിപു, പ്രഹ്ലാദൻ, വൈരോചനൻ, വൈരോചനന്റെ മകൻ മഹാബലി, മഹാബലിയുടെ ഗ്രാൻഡ്സൺ രാവണൻ. ഈ ഒരു കുടുംബത്തിനെ കുറിച്ചുള്ള കഥകൾ തന്നെയാണ് നമ്മൾ കേട്ടോണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും രസകരമായ കഥ എന്ന് പറഞ്ഞാൽ അസുര രാജാവിന്റെ മകൻ, അദ്ദേഹം വിഷ്ണുഭക്തനായി മാറി. അങ്ങനെ പ്രഹ്ലാദൻ മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ട് അങ്ങനെ വരുന്ന ആ പ്രഹ്ലാദന്റെ മകൻ വൈരോചനൻ, വൈരോചനന്റെ മകൻ മഹാബലി. അദ്ദേഹം നല്ല സ്വഭാവമുള്ള നല്ലൊരു ഭരണാധികാരിയായി. അപ്പൊ എല്ലാവരും പറയണത് മഹാബലിനെ ചവിട്ടിത്താത്തി, മഹാബലിയെ ചവിട്ടിത്താത്തി എന്ന് പറയും. മഹാബലിയെ ചവിട്ടിത്താത്തിയിട്ടല്ല, സുതലം ഭരിക്കാൻ പറഞ്ഞു വിട്ടിട്ട് അടുത്ത മന്വന്തരത്തിലെ ഇന്ദ്രപദവി കൊടുക്കുക എന്നാണ് ശരിക്കുള്ള കഥ. അതായത് ഇന്ദ്രനായി വാഴ്ത്തപ്പെടും. പ്രൊമോഷന് മുന്നേ വേറൊരു പോസ്റ്റിംഗ് കൊടുത്തതാണ്. ആ പോസ്റ്റിംഗ് കിട്ടിയത് സുതലം എന്ന് പറഞ്ഞിട്ടുള്ള വേറൊരു ലോകമാണ്. അപ്പോൾ ബ്രഹ്മാണ്ടം എന്ന കണക്ക് പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അതലം, വിതലം, സുതലം, തലാതലം, മഹാതലം, പാതാളം താഴോട്ടും, പിന്നെ ഭൂർ ഭുവ സുവ മഹാജന തപ സത്യം എന്ന് പറഞ്ഞ് മേളിലോട്ടും, അങ്ങനെ 14, ഈരേഴ് 14 ലോകം എന്ന് പറയുന്നത് ഈ 14 ലോകം. അതിൽ സുതലം ഭരിക്കുന്ന രാജാവാണ് ഈ മഹാബലി ഇപ്പോൾ. അപ്പോൾ അടുത്ത മന്വന്തരത്തിൽ മഹാബലി ആയിരിക്കും ഇന്ദ്രൻ. ഇപ്പോൾ നമ്മൾ ഉദാഹരണം പറയുകയാണെങ്കിൽ വേദവ്യാസൻ എന്ന് പറയുന്നത് ഒരാളല്ല, വേദത്തിനെ മുഴുവനായിട്ട് പഠിച്ചവൻ വേദവ്യാസൻ. അപ്പൊ കൃഷ്ണദ്വൈപായനൻ എന്നുള്ള ഒരാളാണ് മഹാഭാരത രചനയിലുള്ള വേദവ്യാസൻ. അദ്ദേഹം ഒരു ടൈറ്റിലാണ് ഈ വേദവ്യാസൻ എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ ബലി തമ്പുരാൻ ഇനി അടുത്ത മന്വന്തരത്തിൽ, അടുത്ത ഒരു മന്വന്തരത്തിൽ ഭരിക്കാൻ പോകുന്നത് ഈ സ്വർഗരാജ്യം മുഴുവനായിട്ടാണ്. അപ്പോൾ സുവർലോകത്തിലേക്ക് വാഴ്ത്തപ്പെടാൻ പോകുന്ന നല്ലൊരു മനുഷ്യൻ. അപ്പൊ അദ്ദേഹത്തിന് നമ്മുടെ നാട്ടിലുള്ളവരെ കാണാൻ വരിക എന്ന് പറഞ്ഞാൽ അദ്ദേഹം ചക്രവർത്തിയായിരുന്നു. കേരളത്തിന്റെ ചില ഭാഗങ്ങൾ മാത്രമല്ല, അന്ന് കേരളം ഉണ്ടായിട്ടില്ല, മഹാബലിയുടെ കാലത്ത് കേരളം ഉണ്ടായിട്ടില്ല. മഹാബലി കഴിഞ്ഞ് അടുത്ത അവതാരം വരുന്നത് വാമനനിലാണ്. വാമനൻ ആണ് നമ്മൾ ഈ മഹാബലിനെ ചവിട്ടിത്താത്തി എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് വരുന്ന പരശുരാമനാണ് കേരളം വീണ്ടെടുത്തത്, അല്ലേ? അപ്പോൾ കേരളത്തിന്റെ ചില ഭാഗങ്ങളുണ്ട്. അദ്ദേഹം ചക്രവർത്തിയായിരുന്നു, നർമ്മദാ തീരത്തിൽ ഭരിച്ചിരുന്ന ചക്രവർത്തിയാണ്. നർമ്മദാ തീരം എന്ന് പറഞ്ഞാൽ മധ്യപ്രദേശാണ്. അതായത് ഈ ലോകം മുഴുവനും ഭരിച്ചിരുന്ന, ഭൂമിയെ ഭരിച്ചിരുന്ന ഒരു ചക്രവർത്തി. അദ്ദേഹത്തിന്റെ ആദരസൂചകമായിട്ടാണ് നമ്മൾ ആഘോഷിക്കുന്നത്. പക്ഷെ അദ്ദേഹത്തിന്റെ ഭരണം എത്ര നല്ലതായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കള്ളവും ചതിയും ഇല്ലാതെ എല്ലാവരും ഒത്തൊരുമിച്ച് സ്നേഹത്തോടുകൂടി സമാധാനത്തോടുകൂടി ജീവിക്കുന്ന ആ ഒരു ഭംഗിയുള്ളൊരു കാലഘട്ടമാണ്. അത് എപ്പോഴെങ്കിലും ഒന്ന് നമ്മൾ ഓർക്കാൻ വേണ്ടിയിട്ടാണ് ഓണം ആഘോഷിക്കുന്നത്. അപ്പോൾ ഓണപ്പാട്ട് പാടുന്ന സമയത്ത് നമ്മൾ യോ ഓണം ഓണം പൊക്കോണം നിന്നോണം എന്നൊക്കെ പറഞ്ഞ് പാടുന്നതിന് പകരം പഴയ ഈ മാവേലി നാട് വാണിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ, കള്ളവുമില്ല ചതിയുമില്ല എള്ളോളമില്ല പൊളിവചനം, കള്ളപ്പറയും ചെറുനാഴി.